ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു daily vlog വന്നിട്ടുള്ളത്. രാവിലെ മുതൽ ഉച്ചവരെയുള്ള ഒരു കുഞ്ഞു വിശേഷം. അപ്പോൾ പതിവ് പോലെ തന്നെ സുബിക്കന്നെ എണീച്ച് നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞ് പിന്നെ നടക്കാൻ വേണ്ടിയിട്ട് പോയി. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നടന്നതിന് ശേഷം വന്നിട്ട് മോനെ വിളിച്ചിട്ട് മദർസിലേക്ക് അയച്ച്. അപ്പോഴത്തേക്ക് ഫാത്തി pathal ചുട്ടിട്ട് കഴിയാനായിട്ടുണ്ടായിന്. പിന്നെ കറിയും വെക്കണം. ഇന്ന് എല്ലാവരും ഇടയുണ്ട്. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഇളയ പൊങ്ങന്ന് സബൂറ പോയിട്ടുണ്ടായിട്ട് ഓളും വന്നിട്ടുണ്ട്. 2 ദിവസത്തേക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് ശനി ഞായറെല്ലാം സ്കൂളില്ലല്ലോ. അങ്ങനെ ഓളും ഹസ്ബൻഡെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ കറിയും വെക്കണം, പത്തലും വെക്കണം. അപ്പോൾ ഫാത്തി pathal ചുടുന്നുണ്ട്. ഓള് pathal ചുട്ടതിന് ശേഷം എനിക്ക് കറി വെക്കണം. അപ്പോൾ ഇന്ന് ചിക്കൻ വറുത്തരച്ച chicken curry വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പുറത്ത് ഞാൻ ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓൾ പത്തലിടുന്ന വീഡിയോ എടുത്തുന്നില്ലോ. രാവിലെ തന്നെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിന്. ഇതിപ്പോൾ ഒരു 6:45 സമയത്താണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. അപ്പോഴത്തേക്കിന് ഫാത്തീൻ്റെ പത്തലിടലെല്ലാം ഏകദേശം കഴിഞ്ഞിട്ട് തീരാറായിട്ടുണ്ടായിന്. അങ്ങനെ ഓള് 2 ഫ്ലാസ്ക് pathal ചുട്ടിട്ട് എടുത്തിട്ടുണ്ട്. കുറേ ആളുണ്ടതല്ലേ, പിള്ളേരും എല്ലാവരും ഉണ്ടതല്ലേ. അങ്ങനെ ഇന്ന് കുറേ ചുട്ടിട്ടുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത് വറുത്തരച്ച chicken curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലാണ്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. 2 സവാള അരിഞ്ഞതാണ്, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കലാണ്. അങ്ങനെ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂണോളം, ഒരു 3 തക്കാളിയും 4-5 പിന്നെ പച്ചമുളകും ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കലാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ 2.5 കിലോന് ചിക്കനാണ് വെക്കുന്നുള്ളത്. അധികം ആളുണ്ടായതുകൊണ്ട് നല്ലോണം കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ള മുളകാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഒരു 2.5 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 2.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാല ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുക, അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ. എന്നിട്ട് അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ കഴുകി വെച്ച ചിക്കനില്ലേ, അത് ഞാനിപ്പോൾ ഒരു 2.5 കിലോന് എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കലാണ്.
അങ്ങനെ ചിക്കനെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വറുത്തരച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു തേങ്ങയാണ് വറുത്തരച്ചിട്ടുള്ളത്. അതിങ്ങനെ നല്ലോണം പൊരി പൊരിയായിട്ട് വറുത്തരച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ നടന്നിട്ട് വരുമ്പോഴേക്കും ഉമ്മ ഇത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്, വറുത്തരച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇനി ഇൻഷാല്ല അടുത്ത ഏതെങ്കിലും വ്ളോഗിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ആ വറുത്തരച്ച തേങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നല്ല പോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വരെ തിളപ്പിച്ചിട്ടെടുക്കാം. അങ്ങനെ അതും നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ അതിങ്ങനെ അരച്ചിട്ട് ചേർത്ത് കൊടുക്കലാണ്. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് ഇതും മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം തിളപ്പിച്ചിട്ടെടുക്കലാണ്. അപ്പോൾ ഈ സമയത്തെല്ലാം ഉപ്പൊന്ന് ഉണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാലെല്ലാം ചേർത്തതുകൊണ്ട് ഉപ്പ് കുറവായിരിക്കും. എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കലാണ്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡിയായി. പിന്നെ ഇത് കുറച്ച് തണിഞ്ഞിട്ട് വരുമ്പോൾ ഇതിൻ്റെ ചാറെല്ലാം ഒന്ന് കുറുകിയിട്ട് നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് മാറ്റി വെക്കലാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം അവരെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, കുറേ ആളുണ്ടായതുകൊണ്ട് ആണുങ്ങൾ ഫസ്റ്റ് കഴിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കലാണ്. ഞങ്ങൾക്ക് പിന്നെ ഓരോരോ പണി ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ചിട്ട് ഇരുന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ അവിടെ ഇരുന്നിട്ട് കഴിച്ച്. അപ്പോൾ അത് രാവിലെ തന്നെ ഒരു വൈബ് തന്നെ എല്ലാവരും ഇരുന്നിട്ട് കഴിക്കുന്നതും. പിന്നെ അവിടെ ഇരുന്നിട്ട് കുറേ സംസാരിച്ചതിന് ശേഷം എണീക്കും. പിന്നെ അങ്ങോട്ട് പണി തന്നെയല്ലേ ഉച്ചക്കിലത്തേക്കെല്ലാം. പക്ഷേ ഇന്ന് ഉച്ചക്കിലത്തെ അങ്ങനെ പണി ഉണ്ടായിട്ടുണ്ടായിട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ സബുവും നസ്രി പിന്നെ എൻ്റെ മൂത്ത പെങ്ങളെ മോളാണ്. അപ്പോൾ അവരെല്ലാം കണ്ണൂർ പോകുന്നത് സബുവിൻ്റെ മോളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. അങ്ങനെ അവർ രാവിലെ പോലായി. പിന്നെ അന്ന് ഉച്ചക്കാണ് ടോക്കൺ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം വരും.
അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ കറി തന്നെ ഉച്ചക്കെല്ലാം തന്നെ ഒപ്പിക്കാമെന്ന് വിചാരിച്ച്, പിന്നെ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഉച്ചക്കിലത്തെ കറി വെക്കൽ പണി ഉണ്ടായിട്ടാ. അങ്ങനെ അവർ പോയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വൃത്തിയാക്കലും അങ്ങനത്തെ കലാപരിപാടികളെല്ലാം തുടങ്ങി. ജഗ പുക തന്നെയായിരുന്നു. കുറേ പാത്രങ്ങളും കഴുകാനുണ്ടായിട്ടുണ്ട്, അതിനടിക്കണം തോർത്തണം, അതൊന്നും ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇല്ലെല്ലാം അടിക്കലും തോർത്തലെല്ലാം രാവിലെ കയ്യലുണ്ട്. ഇതൊന്നും കഴിഞ്ഞിട്ട് ആകെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിട്ടു. പിന്നെ താഴത്തെ ഹോളെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാമെന്നും വിചാരിക്കുന്നുണ്ട്.
അപ്പം അങ്ങനത്തെ പണികളെല്ലാം ഇനി ബാക്കിയുണ്ട്. അപ്പോൾ ആ സമയത്താണ് മീൻ വന്നിട്ടുണ്ടായി. അപ്പോൾ അയില മീൻ കിട്ടിയിട്ടുണ്ടായിന്. അത് മുറിക്കാനുണ്ട്. കറി ഇനി വൈകുന്നേരം വെക്കുന്നില്ലോ. പിന്നെ അതാ ഫാത്തി പാത്രം കഴുകിയിട്ടെല്ലാം ഇപ്പുറത്തെ സൈഡ് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ എന്നെ ഹോളെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന്
അങ്ങനെ സെറ്റിയെല്ലാം ഒന്ന് തട്ടിക്കൊടയാനുണ്ടായിട്ടുണ്ടായിന്. പിന്നെ അടിക്കാനുണ്ടായിന്. പിന്നെ റൂം എല്ലാവരും കിടക്കുന്ന ഒരു റൂമുണ്ട് താഴെ. അപ്പോൾ അതെല്ലാം ഒന്ന് പിന്നെ നല്ലോണം ഇതായിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം തട്ടിക്കുടഞ്ഞ് ഒന്ന് പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം ചെയ്തെടുക്കലാന്ന്. അടിക്കലെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്ക് ഫാത്തീൻ്റെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞിട്ട് കൗണ്ടർ ടോപ്പും ഗ്യാസ് അടുപ്പെല്ലാം ഒന്ന് കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയിൽ വന്നിട്ട് ഞാൻ നോക്കിയത് അപ്പോഴേക്ക് ഓള് പണിയെല്ലാം ഇങ്ങനെ ഏകദേശം കഴിഞ്ഞിട്ട് തീരാറായി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഏകദേശം പണിയെല്ലാം ഉച്ചയാകുമ്പോഴേക്കൊന്ന് തീർക്കലാന്ന്. പിന്നെ ഇന്ന് ഫുഡ് ഉണ്ടാക്കാത്തതുകൊണ്ട് ആ ഒരു പണിയില്ല. പിന്നെ ഞാനിതാ ഈ റൂമൊന്ന് ഫുള്ളൊന്ന് ഇതാക്കലാന്ന്. ഫുള്ള് കുറേ തുണിയെല്ലാം പിരിച്ചിട്ട് അവിടെ ഇതാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കിയിട്ട് എടുക്കലാന്ന്. ഇത് പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു റൂം. പകൽ സമയത്ത് എല്ലാവരും ഇവിടെ കിടക്കും, അപ്പുറം ഇപ്പുറമായിട്ട് കിടക്കും. റെസ്റ്റ് ഉണ്ടാകുമ്പോൾ കിടക്കും വന്നിട്ട്. അങ്ങനത്തെ ഒരു റൂമാണ്. പിള്ളേരെല്ലാം ഉറക്കും, അങ്ങനെയെല്ലാം ചെയ്യുന്നൊരു റൂം. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞ് പിരിക്കലാണ്.
പിന്നെ മോളെൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഓക്ക് പിന്നെ സുഖമില്ല, കഫക്കെട്ടും ജലദോഷമെല്ലാം അതിൻ്റെ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് പാങ്ങില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഓളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകണം. മോനിക്കും സുഖമില്ല, രണ്ടാൾക്കും കഫക്കെട്ട്. അപ്പോൾ രണ്ടാളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്. ചോറ് കഴിച്ചതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഷെയ്ക്ക് എന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അത് പിരിക്കാൻ വേണ്ടിയിട്ട് തമ്പിക്കുന്നില്ല. അതങ്ങനെ ഓള് ഓരോന്ന് എടുക്കുമ്പോൾ എടുക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോരോ ഇതാക്കിക്കൊണ്ട് നിൽക്കും. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ ഇങ്ങനെ ഓരോന്ന് കളിപ്പിക്കൽ. ഇതാ എത്ര മാറ്റിയിട്ട് അപ്പുറമാക്കിയാലും ഓളിതാ പിന്നെ ഇങ്ങനെ കയറിക്കൊണ്ട് വരും. അതോളൊരു ഒരു രസം.
പിന്നെ എന്താ, ഞാനിതൊന്ന് എല്ലാം ഒന്ന് തട്ടിക്കൊടഞ്ഞ് പിരിച്ചെടുക്കലാന്ന്. പിന്നെ മിനിയാന്ന് മീനത്തെ അല്ല വൃത്തിയാക്കിയിട്ടുണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നലെ ഞാൻ പിന്നെ താഴെലത്തെ ഹോളിലത്തെ ജനലും തുടച്ചിട്ട് എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ മോളെന്തോ നെക്കിയിട്ടത് കിട്ടിയിട്ടാ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതെല്ലാം പിരിച്ചിട്ട് എടുക്കുന്നുള്ളത്. അപ്പം പിന്നെ ഇതെല്ലാം കഴിഞ്ഞ പിന്നെ ഫാത്തിയാണ് തോർത്തിയത്, ഞാൻ അടിച്ചോള് തോർത്തി അങ്ങനെയെല്ലാം ചെയ്ത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഏകദേശം പണി കഴിഞ്ഞല്ലോ. പിന്നെ ഉച്ചക്കലത്തെ ഫുഡും അതൊക്കെ ഉണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മോളെയും കൊണ്ട് മോനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനി ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും. ബബായ്.